നമസ്കാരം, എൻ്റെ പേര് ശ്യാംലാൽ. Cyber Malayalam വീഡിയോകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് U S non immigrant visa പ്രോസസ്സിങ്ങിനെ കുറിച്ചുള്ള അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സാണ് ഇന്നത്തെ ചർച്ച. ഞാൻ ഒരു വിസ കൺസൾട്ടൻറ്റോ അല്ലെങ്കിൽ ഈ മേഖലയിൽ വിദഗ്ധനോ അല്ല. ഞാൻ ബേസിക്കലി ഒരു I T പ്രൊഫഷണലാണ്. എൻ്റെ തൊഴിലാവശ്യങ്ങളുടെ ഭാഗമായിട്ടും യാത്രകളുടെ ഭാഗമായിട്ടും ഞാൻ എടുക്കുന്ന യു എസ് വിസ പ്രോസസ്സിങ്ങിൻ്റെ എൻ്റെ അനുഭവങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാമെന്ന് കരുതി. കാരണം അത് ഈ ഒരു പ്രോസസ്സിലേക്ക് വരാൻ താല്പര്യമുള്ള, യു എസ് വിസ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് പിന്നീട് ഉപകാരപ്പെടുമെന്നുള്ളത് കൊണ്ട്, കുറച്ച് കഴിയുമ്പോൾ ഞാൻ തന്നെ ഇത് മറന്നു പോകാൻ സാധ്യതയുള്ളത് കൊണ്ടും ഇപ്പോഴേ ഡോക്യുമെൻറ്റ് ചെയ്യുന്നു. അപ്പോൾ ഇത് ജനുവരി രണ്ടായിരത്തി ഇരുപത്തിനാല് റെക്കോർഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സാണ്. യു എസ് വിസ പ്രോസസ്സിങ്ങും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും വെബ്സൈറ്റുകളുമൊക്കെ സമയാസമയങ്ങളിൽ മാറ്റങ്ങൾക്ക് വിധേയമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് പിന്നീടൊരു സമയത്താണെങ്കിൽ ആ സമയത്തുള്ള വെബ്സൈറ്റുകളും ആ സമയത്തുള്ള പ്രൊസീജിയറുകളൊക്കെ ചെക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. തൽക്കാലം രണ്ടായിരത്തി ഇരുപത്തിനാലിലേക്കെങ്കിലും ഇത് വാലിഡ് ആയിരിക്കുമെന്ന് കരുതാം. നമ്മൾ കുറച്ച് കാര്യങ്ങളാണ് ഇതിനകത്ത് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഇത്രയാണ് നമ്മളുടെ ഈ വീഡിയോയുടെ ചർച്ചാ വിഷയം. ഇതൊരല്പം ലെങ്തിയായ വീഡിയോ ആണ്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഭാഗങ്ങൾ മാത്രം നിങ്ങൾക്ക് ഇതിനകത്ത് എടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചർച്ച ചെയ്യുന്നത് നമുക്ക് എന്തിനാണ് ഈ യു എസ് വിസയുടെ പ്രസക്തി, നമുക്കതിനൊരു കൺസൾട്ടൻറ്റ് അതല്ലെങ്കിൽ ഒരു ട്രാവൽ ഏജൻറ്റിനെ ആവശ്യമുണ്ടോ, ഇതിൽ B one B two visa എന്നറിയപ്പെടുന്ന നോൺ ഇമിഗ്രൻ്റ് വിസ എടുക്കാനുള്ള പ്രൊസീജിയറുകൾ, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സ് എന്തൊക്കെയാണ്, അതിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, form D S one sixty എന്നറിയപ്പെടുന്ന ഫോം എന്താണ്, അത് കൃത്യമായി ഫില്ല് ചെയ്യേണ്ട മെക്കാനിസം മെത്തേഡ് എന്താണ്, അപ്പോയിൻമെൻറ്റ് എങ്ങനെ എടുക്കണം, അതിനുള്ള വെബ്സൈറ്റ് ഏതാണ്, എങ്ങനെയാണ് അപ്പോയിൻമെൻറ്റ് എടുക്കേണ്ടത്, ഇനി വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് ഒരു വിസ കിട്ടണമെങ്കിൽ എമർജൻസി വിസ പ്രോസസ്സിങ്ങിന് നിങ്ങൾക്ക് ഹെൽപ്ഫുള്ളാകുന്ന കുറച്ച് ടിപ്പുകൾ, പിന്നെ ഞാൻ ശരിക്കും വിസ സെൻറ്ററിലേക്ക് പോയപ്പോഴുള്ള വിസ ഇൻ്റർവ്യൂ പ്രോസസ്സും അതിൻ്റെ ബയോമെട്രിക് പ്രോസസ്സിലുമുള്ള എൻ്റെ വ്യക്തിപരമായ എക്സ്പീരിയൻസ്. ഞാൻ മുംബൈ കൗൺസിലേറ്റിലാണ് പോയത്, അവിടെയുള്ള എൻ്റെ വ്യക്തിപരമായ എക്സ്പീരിയൻസ്, പിന്നെ എനിക്ക് അതിൽ നിന്ന് തോന്നിയ കുറച്ച് കാര്യങ്ങളുടെ ഒരു പൊതുവായ കമൻസ്. ഇത്രയും കാര്യങ്ങളാണ് ഈ വീഡിയോയിലുള്ളത്. ഈ വീഡിയോയിൽ സൂചിപ്പിച്ചിട്ടുള്ള പോലെ ഇതൊരു ലീഗൽ അഡ്വൈസ് അല്ല. ഇതിനകത്ത് ഞാൻ പറയുന്ന കാര്യങ്ങൾക്ക് നൂറ് ശതമാനം ആധികാരികതയോ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. കാരണം എൻ്റെ തന്നെ ഞാൻ പല സോഴ്സുകളിൽ നിന്ന് കളക്ട് ചെയ്ത എൻ്റെ ലിമിറ്റഡ് നോളജിൽ നിന്ന് ചെയ്യുന്ന വീഡിയോ ആണിത്. നന്ദി. അപ്പോൾ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടക്കാം. ആദ്യത്തെ പോയിൻ്റ്, നമുക്കെന്തിനാണ് യു എസ് വിസ? സ്വാഭാവികമായും ഏത് വിസയും വേണ്ടി വരുന്നത് ആ രാജ്യത്തേക്ക് യാത്ര ചെയ്യാനാണ്. പക്ഷേ യു എസ് വിസയ്ക്ക് അതിനേക്കാൾ കൂടുതൽ പ്രസക്തിയുണ്ട് എന്നുള്ളതുകൊണ്ട് തന്നെയാണ് എന്തുകൊണ്ട് യു എസ് വിസ എന്ന ചോദ്യം വരുന്നത്. അപ്പോൾ അമേരിക്കയിലേക്ക് യാത്ര ചെയ്യാൻ ഉറപ്പായും നിങ്ങൾക്ക് യു എസ് വിസ വേണം. മറ്റ് പല രാജ്യങ്ങളുടെയും വിസ പ്രോസസ്സും യു എസ് വിസ പ്രോസസ്സിലും തമ്മിലുള്ള വ്യത്യാസമാണ് ഇതിനെ ഒരു ചർച്ചയ്ക്ക് വിധേയമാക്കാൻ മാത്രമുള്ള ഒരു കാര്യമാക്കി മാറ്റുന്നത്. ഇപ്പോൾ നമുക്ക് മറ്റ് രാജ്യങ്ങളിൽ ഷെങ്കൻ വിസയോ അല്ലെങ്കിൽ മറ്റ് സ്പെസിഫിക് യു കെ വിസയോ ഓസ്ട്രേലിയൻ വിസയോ ഉൾപ്പെടെയുള്ള പ്രോസസ്സിങ്ങിലും മറ്റ് മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലേക്കുള്ള പ്രോസസ്സിലും നമുക്ക് ഡോക്യുമെൻറ്റേഷൻ മാത്രമാണ് ആവശ്യമുള്ളത്. നമ്മൾ കൃത്യമായ ഡോക്യുമെൻറ്റേഷൻ പ്രിപ്പയർ ചെയ്ത് അത് നിങ്ങളുടെ ഏതെങ്കിലും ഒരു ഓതറൈസ്ഡ് എൻറ്റിറ്റി വഴി നേരിട്ട് അതാത് രാജ്യങ്ങളുടെ കൗൺസിലേറ്റിലേക്ക് അയക്കുകയോ അല്ലെങ്കിൽ ഈ വിസയ്ക്ക് വേണ്ടിയുള്ള ആപ്ലിക്കേഷൻ കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ ഒന്നും വ്യക്തിപരമായിട്ട് നമ്മളെന്ന വ്യക്തി ഒരിക്കലും ഈ രാജ്യത്തിൻ്റെ പ്രതിനിധിയെ കാണുന്നില്ല. പക്ഷേ യു എസ് വിസയുടെ വ്യത്യാസം, നമുക്കൊരു ഡയറക്റ്റ് ഇൻ്റർവ്യൂ ഉണ്ട്. അപ്പോൾ അത് യു എസ് വിസ പ്രോസസ്സിനെ മൊത്തം മറ്റ് വിസ പ്രോസസ്സിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നുണ്ട്. അപ്പോൾ വ്യക്തിപരമായിട്ട് നേരിട്ട് കണ്ട് നിങ്ങൾക്ക് ഗ്രാൻറ്റ് ചെയ്യുന്നൊരു വിസയ്ക്ക് മറ്റ് നിങ്ങളുടെ ഡോക്യുമെൻ്റ് മാത്രം പരിശോധിച്ച് ഗ്രാൻറ്റ് ചെയ്യുന്ന വിസയേക്കാൾ കുറച്ച് വാലിഡിറ്റി ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ യു എസ് വിസ ഹോൾഡറാണ് നിങ്ങളെങ്കിൽ മറ്റ് പല രാജ്യങ്ങൾക്കും അവരുടെ വിസ നിങ്ങൾക്ക് ഇഷ്യൂ ചെയ്യാൻ വലിയ ബുദ്ധിമുട്ടുണ്ടാവില്ല. കാരണം യു എസിൻ്റെ വളരെ കൃത്യമായൊരു സ്ക്രൂട്ടണി, വിശദ പരിശോധനയ്ക്ക് ശേഷം ആണല്ലോ നിങ്ങൾക്ക് ആ വിസ അവർ തന്നിരിക്കുന്നത്. അപ്പോൾ അങ്ങനൊരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ വലിയ കുഴപ്പക്കാരനായിരിക്കില്ലെന്നും നിങ്ങൾ വലിയൊരു ഒരു അവിടെ ചെന്നാൽ പ്രശ്നമുണ്ടാക്കാൻ സാധ്യതയുള്ള വ്യക്തിയല്ലെന്നും അവിടെ ഒരു കുടിയേറ്റക്കാരനായിട്ട് മാറില്ലെന്നും ഒക്കെയുള്ള ഒരു പൊതുവിശ്വാസം മറ്റ് രാജ്യങ്ങൾക്കുള്ളത് കൊണ്ടും യു എസ് വിസയ്ക്ക് മറ്റ് വിസകളെക്കാൾ കുറച്ചുകൂടെ ഒരു വാല്യൂ ഉണ്ടെന്ന് പല രാജ്യങ്ങളും ധരിക്കുന്നതുകൊണ്ടും സ്വാഭാവികമായിട്ടും നമുക്ക് മറ്റ് രാജ്യങ്ങളുടെ വിസ പ്രോസസ്സിങ്ങിൽ അത് എളുപ്പമുണ്ട്. രണ്ടാമത്തെ കാര്യങ്ങളിലൊന്ന്, എളുപ്പം മാത്രമല്ല, പലയിടത്തും ഓൺ അറൈവൽ വിസ അപ്രൂവലിന് വളരെ എളുപ്പം യു എസ് വിസ ഉണ്ടെങ്കിൽ സാധിക്കും. നിങ്ങൾക്ക് നെറ്റിൽ തന്നെ പരിശോധിച്ചാൽ കാണാം, യു എസ് വിസ ഹോൾഡറായ ഒരു ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർക്ക് മറ്റ് ഏതൊക്കെ രാജ്യത്ത് ഓൺ അറൈവൽ വിസ കിട്ടുമെന്നുള്ളത്. നിങ്ങൾ രാജ്യങ്ങളുടെ വെറുതെ ലിസ്റ്റ് മാത്രം എടുത്ത് നോക്കരുത്. കാരണം ചില രാജ്യങ്ങൾ നിങ്ങൾക്ക് ഓൺ അറൈവൽ വിസ തരുന്നുണ്ടാവാം, ചില രാജ്യങ്ങൾ നിങ്ങൾക്ക് ഡയറക്റ്റായിട്ട് അവരുടെ രാജ്യത്തേക്ക് എൻട്രി സമ്മതിക്കുന്നുണ്ടാവാം, ചില രാജ്യങ്ങൾ ട്രാൻസിറ്റ്, അതായത് അതുവഴി യാത്ര ചെയ്യുന്ന സമയത്ത് ഒരു നിശ്ചിത സമയത്തേക്ക് അവിടെ ഇറങ്ങാനുള്ള പെർമിഷനായിരിക്കാം തരുന്നത്. ഉദാഹരണത്തിന് യു എസ് വിസ സ്റ്റാമ്പ് ചെയ്യപ്പെട്ട ഒരു ഇന്ത്യൻ പാസ്പോർട്ട് ഹോൾഡർക്ക് സിംഗപ്പൂർ എന്ന രാജ്യം തൊണ്ണൂറ്റിയാറ് മണിക്കൂർ വരെ ആ രാജ്യത്ത് തുടരാൻ സമ്മതിക്കുന്നുണ്ട്. യെസ്, അത് വെറുതെ വന്ന് നിങ്ങൾക്ക് സിംഗപ്പൂർ നേരെ വന്ന് തൊണ്ണൂറ്റാറ് മണിക്കൂർ യു എസ് വിസ ഉള്ളതുകൊണ്ട് തുടരാൻ സമ്മതിക്കുകയല്ല. നിങ്ങൾ അതുവഴി കടന്നു പോകുന്നൊരു ട്രാൻസിറ്റ് വിസ പേഴ്സൺ ആണെങ്കിൽ അവിടെ തൊണ്ണൂറ്റാറ് മണിക്കൂർ നിങ്ങൾക്ക് അവിടെ സ്റ്റേ ചെയ്യാം. അതർവൈസ് ഇതേ കാര്യത്തിന് വേറൊരു എക്സ്ട്രാ പ്രോസസ്സ് ആവശ്യമുള്ളത് ലഘൂകരിക്കപ്പെടുന്നതേ ഉള്ളൂ. Then Dubai അടക്കമുള്ള രാജ്യത്ത് നമുക്ക് വിസ വേണ്ട എന്നല്ല, ആ വിസ പ്രോസസ്സ് നിങ്ങൾക്ക് നേരത്തെ ചെയ്യേണ്ട, അവിടെ ചെന്ന് ഓൺ അറൈവൽ തന്നെ വളരെ ലളിതമായ പ്രക്രിയയിലൂടെ നമുക്ക് ചെയ്യാൻ പറ്റും.
അപ്പോൾ അങ്ങനെയുള്ള കുറേ ബെനിഫിറ്റുകൾ യു എസ് വിസയിൽ കിട്ടും നിങ്ങൾക്ക്. പിന്നെ സൈലൻ്റായിട്ട് കിട്ടുന്ന മെയിൻ ബെനിഫിറ്റുകളിലൊന്ന്, മറ്റേത് രാജ്യത്തേക്കുള്ള നിങ്ങളുടെ വിസ ആപ്ലിക്കേഷനുകൾ എളുപ്പം പാസ്സാവാനും അത് കൂടുതൽ സമയത്തേക്ക് അവർ നിങ്ങൾക്ക് വിസ ഇഷ്യൂ ചെയ്യാനും ഒക്കെയുള്ള സാധ്യതയുണ്ട്. ചില രാജ്യങ്ങൾക്ക് അവരുടെ വിസ ഒരു മാസം മുതൽ ചിലപ്പോൾ ആറ് മാസമോ ഒരു വർഷമോ ചിലപ്പോൾ കുറച്ച് വർഷങ്ങളോളമോ ഒക്കെയുള്ള വിസകളുണ്ടാവാം. അത് തീർച്ചയായിട്ടും ആ കോൺസുലേറ്റിൻ്റെ തീരുമാനമാണ് നിങ്ങൾക്ക് എത്ര ഡ്യൂറേഷനുള്ള വിസ അപ്ലൈ ചെയ്യണോ, അനുവദിച്ച് കിട്ടണമെന്നുള്ളത്. ഒരു യു എസ് വിസ ഹോൾഡർക്ക് ഒരുപക്ഷെ സ്വാഭാവികമായും കൂടുതൽ ഡ്യൂറേഷനുള്ള വിസ അനുവദിച്ച് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ബെനിഫിറ്റ്സാണ് ഒരു യു എസ് വിസ ഹോൾഡറെ മറ്റ് രാജ്യങ്ങളുടെ വിസ ആപ്ലിക്കേഷൻ്റെ സമയത്ത് കൂടുതൽ അട്രാക്റ്റീവായിട്ട് മാറ്റുന്നത്. ഇത് തന്നെയാണ് നമുക്ക് യു എസിൽ ട്രാവൽ ചെയ്യുക എന്നതിനപ്പുറമുള്ള യു എസ് വിസ ഹോൾഡറുടെ ബെനിഫിറ്റ്. അപ്പോൾ അത് ആ ഒരു പോയിൻ്റ് നമ്മൾ കവർ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. നമുക്ക് നേരത്തെ സംസാരിച്ചതിൽ എന്തുകൊണ്ട് നമുക്കൊരു യു എസ് വിസ ആവശ്യമുണ്ട് എന്നുള്ളതായിരുന്നു നമ്മളുടെ ചർച്ചാ വിഷയം. അപ്പോൾ അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ഒരു പോയിന്റിലേക്ക് നീങ്ങാം. നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് പോയിന്റുകളാണ് നമ്മളിതിനകത്ത് ചർച്ച ചെയ്യുന്നത്. ഇതിൽ കൂടുതൽ ചർച്ച ആവശ്യമുള്ള എന്ത് കാര്യത്തിലും നിങ്ങൾക്കിത് കമൻറ്റ് ബോക്സ് ഉപയോഗിക്കാം. അവിടെ എനിക്ക് പറ്റുന്നത്രയും സമയം ഞാൻ മറുപടി തരികയും ചെയ്യാം. നേരത്തെ പറഞ്ഞ പോലെ ഇതൊരു ആധികാരികമായിട്ട് എനിക്ക് നൂറ് ശതമാനം പറയാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ എനിക്കറിയാവുന്ന കാര്യങ്ങളും ലിങ്കുകളും റെഫറൻസുകളും ഒക്കെ എനിക്ക് തരാൻ പറ്റും. ഇനി ആധികാരികമായിട്ട് പറയുന്നതിനെക്കുറിച്ച് പറയുമ്പോഴാണ് അടുത്തൊരു ചർച്ചയിലേക്ക് വരുന്നത്. നമുക്കിതിനൊരു ട്രാവൽ ഏജൻറ്റ് ആവശ്യമുണ്ടോ, അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻ്റ് ആവശ്യമുണ്ടോ, നമുക്കിത് സ്വയം ചെയ്യാൻ പറ്റുമോ? ശരിക്കും അടിസ്ഥാന കമ്പ്യൂട്ടർ സാക്ഷരതയും അത്യാവശ്യം കാര്യങ്ങൾ മനസ്സിലാക്കാനും പറ്റുന്നൊരു വ്യക്തിക്ക് സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ യു എസ് വിസയുടെ, പ്രത്യേകിച്ച് നോൺ ഇമിഗ്രൻ്റ് വിസ എന്നറിയപ്പെടുന്ന വിസ പ്രോസസ്സിങ്. ഈ നോൺ ഇമിഗ്രൻ്റ് വിസയുടെ പോയിൻ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്കൻ വിസകൾ പല ടൈപ്പുണ്ട്. നിങ്ങളവിടെ കുടിയേറി താമസിക്കാൻ ഉപയോഗിക്കുന്ന വിസകളും ജോലിയുടെ ഭാഗമായിട്ട് നിങ്ങൾ പോകുന്ന വിസകളും നിങ്ങളൊരു ഡിപ്പെൻഡൻ്റായിട്ട് ഒരു ഓൾറെഡി അവിടെ ജോലിയുള്ള ഒരാളുടെ ആശ്രിതനായിട്ട് നിങ്ങൾ പോകുന്ന വിസയും ഒരു പ്രത്യേക യൂണിവേഴ്സിറ്റിയിൽ സെലക്ഷൻ കിട്ടിയിട്ട് നിങ്ങൾക്ക് പോകുന്ന വിസയൊക്കെ ഡിഫറെൻ്റാണ്. ആ വിസകൾക്കെല്ലാം അമേരിക്ക വേറെ വേറെ നമ്പറുകളും അക്ഷരങ്ങളൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. എല്ലാ അക്ഷരങ്ങളൊന്നും എനിക്ക് ഫെമിലിയർ അല്ല. നേരത്തെ പറഞ്ഞ പോലെ എനിക്കറിയാവുന്ന visa type non immigrant B one B two, ഇത് രണ്ടും ബിസിനസ് അല്ലെങ്കിൽ പ്ലഷർ എന്നറിയപ്പെടുന്ന കാറ്റഗറി വിസകളാണ്. ഈ B one B two വിസയിൽ നിങ്ങൾക്ക് ബിസിനസ് അല്ലെങ്കിൽ പ്ലഷർ എന്ന് പറയുമ്പോഴും നിങ്ങൾക്ക് അവിടെ പോയി ജോലി ചെയ്ത് കാശുണ്ടാക്കാൻ പറ്റുന്ന നോർമൽ വർക്ക് ലെവലിലുള്ള വിസ അല്ലത്. നിങ്ങൾക്കൊരു ബിസിനസ് മീറ്റിങ്ങിൽ പങ്കെടുക്കാനോ നിങ്ങളുടെ ബിസിനസ് ചർച്ചകൾക്കോ ആവശ്യങ്ങൾക്കോ അവിടെ പോകാനും നിങ്ങളൊരു ടൂറിസ്റ്റായിട്ട് അവിടെ പോകാനും ഒക്കെ സഹായിക്കുന്നതാണ്.
അപ്പോൾ ഈ പ്രോസസ്സിൽ മറ്റ് പല വിസ പ്രോസസ്സുകളിലും നിങ്ങൾക്ക് വളരെ സീരിയസ് ആയിട്ട് ഇഷ്ടംപോലെ കാര്യങ്ങൾ ഇൻവോൾവ് ആകുന്നതുകൊണ്ട് ഒരു കൺസൾട്ടൻറ്റ് ചിലപ്പോൾ ആവശ്യമായിട്ട് വന്നേക്കാം. അല്ലെങ്കിൽ കുറഞ്ഞ പക്ഷം ഇത് ചെയ്ത് പരിചയമുള്ള, മുമ്പ് ചെയ്ത് പരിചയമുള്ള ഒരു വ്യക്തിയുടെ സഹായം ആവശ്യം വന്നേക്കാം. പക്ഷേ അതിന് പകരം B one B two visa പ്രോസസ്സൊക്കെ ആണെങ്കിൽ നമുക്ക് തന്നെ സ്വയം ചെയ്യാവുന്നതേ ഉള്ളൂ. നേരത്തെ സൂചിപ്പിച്ച പോലെ നിങ്ങൾക്കത് കോൺഫിഡൻ്റ് ആണെങ്കിൽ സ്വയം ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു ഏജൻസി വഴി ചെയ്യാൻ പറ്റും. ഏജൻസികളും അത്ര വലിയ ചാർജൊന്നും ഈടാക്കുന്നില്ല എന്നാണ് എൻ്റെ വിശ്വാസം. ഒരു നാലായിരം രൂപ അയ്യായിരം രൂപയ്ക്ക് താഴെയുള്ള തുകയ്ക്ക് മിക്ക ഏജൻസികളും ഈ യു എസ് വിസ പ്രോസസ്സിങ്ങിന് അവരുടെ മാൻ പവർ വിട്ട് തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അത്ര ഒട്ടും കോൺഫിഡൻ്റ് അല്ലെങ്കിൽ അങ്ങനെയുള്ള സേവനങ്ങൾ ഏതെങ്കിലുമൊക്കെ ഉപയോഗിക്കാം. പക്ഷേ ഞാൻ കാണുന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെക്കുറിച്ച് അറിയാവുന്നത് കൃത്യമായിട്ട് നിങ്ങൾക്കാണ്. അപ്പോൾ നൂറ് ശതമാനം നിങ്ങളുടെ കുറച്ച് ഡോക്യുമെൻ്റ് എടുത്ത് അവരുടെ കയ്യിലോട്ട് കൊടുത്തിട്ട് അത് ചെയ്തോളാൻ പറയുന്നതിനേക്കാൾ നല്ലത് നിങ്ങളൊപ്പം ഇരുന്ന് അത് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ് നിങ്ങൾക്ക് പ്രിഫറൻസ് ഉള്ളത്, അതാണ് നല്ലത്. കാരണം ചില ഏജൻസികൾക്കത് മടിയുണ്ടാവും. അപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ പ്രോസസ്സ്, ഇനി ഇത്ര കാശ് തരേണ്ട കാര്യമുണ്ടോ എന്ന മട്ടിൽ ക്ലയൻറ്റ് ചിന്തിക്കാൻ സാധ്യതയുള്ളതുകൊണ്ട് ചിലപ്പോൾ അവർ ആ ഡേറ്റ എല്ലാം തന്നോളൂ, ഞങ്ങൾ തന്നെ ചെയ്തോളാം എന്ന് പറയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വരുന്ന കുഴപ്പം, എന്തെങ്കിലും തരത്തിലുള്ള ഇനാക്യുറസി സംഭവിച്ചാൽ അതിൻ്റെ പേരിലാണ് ഈ വിസ റിജക്റ്റ് ചെയ്യുന്നതില്ലെന്ന് നമുക്കറിയാൻ പറ്റില്ല. കാരണം വിസ റിജക്ഷൻ ഒരിക്കലും ഒരു കാരണം ഒരു കോൺസുലേറ്റുകളും പറയാറില്ല. അപ്പോൾ പ്രിസൈസ്ലി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ആ ഫോം ഫില്ലിങ്ങിൻ്റെ പ്രോസസ്സിലുടനീളം നിങ്ങൾക്ക് വ്യക്തമായ ഒരു ഒരു അവിടെ നിങ്ങളുടെ പ്രസൻസ് ഉണ്ടാവുകയോ കൃത്യമായിട്ട് നിങ്ങൾ പറയുന്ന ഡേറ്റയാണ് അവർ ഫില്ല് ചെയ്തിരിക്കുന്നത് ഉറപ്പുവരുത്തുക. ഓർ ബെറ്റർ യെറ്റ്, നിങ്ങൾ തന്നെ ആ ഫോം അങ്ങ് ഫില്ല് ചെയ്യുക. നിങ്ങൾ തന്നെ ആ ഫോം ഫില്ല് ചെയ്യാൻ സഹായിക്കുന്ന രീതിയിലാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ തയ്യാറാക്കിയിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ കുറച്ചുകൂടെ കോംപ്ലക്സായ മറ്റ് വിസ പ്രോസസ്സുകളിൽ ഇത് ഇതേ കാര്യം വർക്ക് ചെയ്യുമെന്ന് എനിക്കറിയില്ല. അപ്പോൾ ഇതിൽ എനിക്ക് വലിയ ബുദ്ധിമുട്ട് ഈ പ്രോസസ്സിൽ തോന്നിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുമായിട്ടൊന്ന് അതൊന്ന് ഷെയർ ചെയ്യാം എന്ന് കരുതി. അപ്പോൾ നമ്മൾ രണ്ട് പോയിൻറ്റ്സാണ് ഡിസ്കസ് ചെയ്തത്. നമുക്ക് എന്തിനാണ് യു എസ് വിസ ആവശ്യമുള്ളത്, ഒരു ട്രാവൽ ഏജൻറ്റ് അല്ലെങ്കിൽ ഒരു കൺസൾട്ടൻറ്റിനെ നമുക്ക് ആവശ്യമുണ്ടോ. ഇനി നമുക്ക് നേരെ സ്റ്റെപ്പുകളിലേക്ക് കടക്കാം. എന്തൊക്കെ ഘട്ടങ്ങളാണ് ഒരു B one B two visa നമുക്ക് കിട്ടാനായിട്ട് സഹായിക്കുന്നത്? ആദ്യത്തെ കാര്യം, നിങ്ങളുടെ രാജ്യത്ത് തൊട്ടടുത്ത ഒരു വിസ അപ്പോയിൻമെൻറ്റ് കിട്ടാനുള്ള സമയം അറിയുക. ഇതാണ് ആദ്യത്തെ കാര്യം. കാരണം വിസ നിങ്ങൾക്ക് ഒരു ആപ്ലിക്കേഷൻ കൊടുത്താൽ അത് അക്സെപ്റ്റ് ചെയ്യുകയോ റിജക്റ്റ് ചെയ്യുകയോ എന്നതിനേക്കാൾ മുമ്പുള്ള കാര്യങ്ങളിലൊന്ന് നിങ്ങൾക്ക് എത്ര അടുത്ത് ഒരു അപ്പോയിൻമെൻറ്റ് കിട്ടുമെന്നുള്ളതാണ്. അത് കൺട്രി ടു കൺട്രി വേരി ചെയ്യാം. നിങ്ങളിപ്പോൾ ചിലപ്പോൾ നമ്മുടെ തന്നെ ഒരു അയൽ രാജ്യത്ത് നോക്കിയാൽ ശ്രീലങ്ക പോലത്തെ ഒരു രാജ്യത്ത് ചിലപ്പോൾ ഒരു മുപ്പത് ദിവസത്തിനുള്ളിൽ ചിലപ്പോൾ നമുക്ക് തൊട്ടടുത്ത അപ്പോയിൻമെൻറ്റ് കിട്ടാം.
ഇന്ത്യയിലെ അവസ്ഥ ഏകദേശം അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ കോവിഡിന് ശേഷമുള്ള, കോവിഡ് മാത്രമല്ല മറ്റ് പല ഫാക്ടേഴ്സ് കൊണ്ടും അവിടെ പഠിക്കാൻ പോകുന്ന വിദ്യാർത്ഥികളുടെ എണ്ണത്തിലുണ്ടായ വർധനവ്, അങ്ങോട്ട് കുടിയേറുന്ന ആൾക്കാരുടെ, മറ്റ് രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന ആൾക്കാരുടെ എണ്ണത്തിലുണ്ടായ വർധനവും ഡിപ്പെൻഡൻ്റായിട്ട് അങ്ങോട്ട് പോകുന്നവരുടെ എണ്ണത്തിലുണ്ടായ വർധനവ് കൊണ്ട് വളരെ കൂടുതൽ എൻട്രികൾ നമ്മുടെ രാജ്യത്തിപ്പോൾ വരുന്നുണ്ട്. നേരത്തെ ഞാൻ സൂചിപ്പിച്ച പോലെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നിന്നാണ് ഞാനിപ്പോൾ സംസാരിക്കുന്നത്. വളരെ കൂടുതൽ എൻട്രികൾ നമ്മുടെ രാജ്യത്ത് നിന്ന് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ വെയിറ്റിംഗ് പീരീഡ് വളരെ വളരെ കൂടുതലായിരിക്കാം. അപ്പോൾ നമുക്കൊന്ന് നോക്കാം എങ്ങനെ ഈ വെയിറ്റിംഗ് പീരീഡ് ചെക്ക് ചെയ്യും. അതാണ് ആദ്യത്തെ നമ്മൾ ചെയ്യാൻ പോകുന്ന, ഡിസ്കസ് ചെയ്യാൻ പോകുന്ന കാര്യം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഈ സ്പെസിഫിക് വെബ്സൈറ്റ് ഉപയോഗിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന വെബ്സൈറ്റാണ് നമ്മൾ ആ ഒരു പർപ്പസിന് വേണ്ടി ഉപയോഗിക്കുന്നത്. Travel dot state dot G O V എന്ന യു എസ് ഗവൺമെൻറ് വെബ്സൈറ്റിൽ നമുക്ക് സ്പെസിഫിക്കായിട്ട് യു എസ് വിസയുടെ ഒരു സെക്ഷനുണ്ട്. ഇതിൽ ഇത് നമുക്ക് ഏറ്റവും ആധികാരികമായിട്ട് ഉപയോഗിക്കാവുന്ന ഡോക്യുമെൻറ്റേഷനാണ് ഇവിടെയുള്ളത്. ഞാൻ എൻ്റെ വിസ പ്രോസസ്സിങ് എങ്ങനെ ചെയ്യണമെന്നുള്ള പഠനം സ്വയം തുടങ്ങിയത് മറ്റ് വെബ്സൈറ്റുകളെയോ യൂട്യൂബ് ചാനലുകളോ ഡിപ്പെൻഡ് ചെയ്തല്ല, ഞാൻ ഇവിടെ നിന്നാണ് തുടങ്ങിയത്. കാരണം നമുക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും ആധികാരികമായ ഒരു ലിങ്കുകളിലൊന്നാണ്. അവിടെ വ്യക്തമായിട്ട് അവർ കാര്യം പറയുന്നുണ്ട്. അപ്പോൾ ഇനി ഒരു ഇടയ്ക്കൊരു ചെറിയ കാര്യം പറഞ്ഞാൽ, ഈ വിസ ഇൻ്റർവ്യൂ അടക്കമുള്ള പ്രോസസ്സുകൾക്ക് ഏറ്റവും അടിസ്ഥാനപരമായിട്ട് ഒറ്റ ലക്ഷ്യമേ ഉള്ളൂ. നിങ്ങൾ അവിടെ ഒരു ടൂറിസ്റ്റായിട്ട് വരുന്നതിന് അമേരിക്കൻ ഗവൺമെൻറ് വിരോധമൊന്നുമില്ല, ഒരു രാജ്യത്തിനും വിരോധം ഉണ്ടാവില്ല. പക്ഷേ നിങ്ങളവിടെ നിന്ന് തിരിച്ചു പോരാതെ അവിടെ അനധികൃതമായിട്ട് തുടരുകയും അവിടെ അനധികൃതമായിട്ട് ജോലി ചെയ്യുകയും ഒരു കുടിയേറ്റക്കാരനായിട്ട് മാറുകയും ചെയ്യുന്നത് ഒരു രാജ്യത്തിനും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ അവിടെ തുടരാൻ സാധ്യതയുണ്ടോ, അതോ നിങ്ങൾ മര്യാദയ്ക്ക് ഈ വിസ സമയത്തിനുള്ളിൽ തന്നെ നിയമപരമായിട്ട് തിരിച്ച് നാട്ടിലേക്ക് പോരുമോ എന്നറിയലാണ് ഏത് ഇത്തരത്തിലുള്ള സ്ക്രൂട്ടണി അല്ലെങ്കിൽ ഇൻ്റർവ്യൂകളുടെയും അനാലിസിസുകളുടെയൊക്കെ അടിസ്ഥാന ഉദ്ദേശം. അപ്പോൾ നിങ്ങളാദ്യം തീരുമാനിക്കണം, നിങ്ങൾ നോർമലി അവിടെ പോയിട്ട് തിരിച്ചു വരാൻ സാധ്യതയുള്ളൊരു വ്യക്തിയാണോ, ആണെങ്കിലാണ് നിങ്ങൾക്കതൊക്കെ ബാധകം. ഇനി അത് ഈ പറഞ്ഞ ഗവൺമെൻറ്റിനും അവരുടെ ഒഫീഷ്യൽസിനും തോന്നുകയും കൂടെ വേണം. ചിലപ്പോൾ നിങ്ങൾ മറ്റെല്ലാ കാര്യങ്ങളും ക്വാളിഫിക്കേഷൻ ഉണ്ടെങ്കിലും നിങ്ങൾ അവിടെ പോയാൽ അവിടെ ഒരു ഒരു കുടിയേറ്റക്കാരനായിട്ട് തുടരാൻ ചാൻസ് ഉണ്ടെന്ന് എന്തെങ്കിലും കാരണവശാൽ നിങ്ങൾക്ക് ഇൻ്റർവ്യൂ ചെയ്യുന്ന വ്യക്തിക്ക് തോന്നിപ്പോയാൽ അയാൾ ഇൻ്റർവ്യൂ പ്രോസസ്സിനിടയ്ക്ക് തന്നെ നിങ്ങളുടെ വിസ വിസ നിഷേധിക്കാം. അത് പൂർണ്ണമായിട്ട് അവരുടെ ഒരു ഗട്ട് ഫീലിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്, നമുക്കത് ചോദ്യം ചെയ്യാൻ പറ്റില്ല. ഈ ഇൻ്റർവ്യൂയുടെ ഒരു പ്രോസസ്സിനിടയിലും ഈ ഡോക്യുമെൻറ്റേഷൻ പ്രോസസ്സിനിടയിലുള്ള ഒരു കാര്യത്തിലും നമുക്ക് ഈ കോൺസുലേറ്റുകളെയോ ഇവരുടെ അതോറിറ്റിയോ ചോദ്യം ചെയ്യാൻ പറ്റില്ല. എന്തുകൊണ്ട് എൻ്റെ വിസ വിസ നിഷേധിച്ചു തുടങ്ങിയ കാര്യങ്ങൾ ചർച്ചയ്ക്കെടുക്കാൻ നമുക്ക് പറ്റില്ല. അവരാ വിവരം നമുക്ക് ഷെയർ ചെയ്യില്ല. അതുകൊണ്ട് ഏറ്റവും പരമാവധി ആക്യുറേറ്റ് ആയിട്ട് നമുക്ക് ചെയ്യേണ്ട പണി ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് വേണ്ടത്. ആദ്യം നമുക്ക് ഈ ഒരു പ്രോസസ്സിലൂടെ പോകാം. വിസിറ്റർ വിസയുടെ ഓവർവ്യൂ പേജിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ അവിടെ ബി വൺ എന്ന് പറയുന്നത് ബിസിനസ് കാറ്റഗറി എന്നും ടൂറിസത്തിന് ബി ടു എന്ന കാറ്റഗറിയിലും പറയുന്നുണ്ട്. അപ്പോൾ ടൂറിസമായാലും ബിസിനസ് ആണെങ്കിലും പലപ്പോഴും അത് ഒരുമിച്ചൊരു കോമ്പിനേഷനായിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, B one slash B two. ശരിക്കും നമ്മൾ വിസ എടുക്കുന്ന സമയത്ത് നമുക്കിതിൽ ഏതാണെന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. എങ്കിലും രണ്ടും കൂടെ വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാം. കാരണം ഇപ്പോൾ നിങ്ങൾ പോകുന്ന ഒരു ബിസിനസ് പർപ്പസിനായിരിക്കാം, അത് കഴിഞ്ഞ് രണ്ടാഴ്ച നിങ്ങൾ ടൂറിസ്റ്റായിട്ട് അവിടെ തുടരുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഒന്നിലധികം കാര്യങ്ങൾ ചെയ്യാം, അതിന് തെറ്റൊന്നുമില്ല. അപ്പോൾ ബി വൺ നിങ്ങൾ അവിടെ പോയി എന്തെങ്കിലും ഒരു മീറ്റിംഗ് അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ മറ്റ് അതുപോലെയുള്ള ചർച്ചകൾക്കൊക്കെ പോവുക, കോൺട്രാക്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ പോവുക, കുറച്ച് ഉദാഹരണങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ നമുക്ക് ടൂറിസം ആവാം. അപ്പോൾ അതിനകത്ത് എന്തൊക്കെ ചെയ്യാൻ പാടുണ്ട്, എന്തൊക്കെ ചെയ്യാൻ പാടില്ല എന്നൊക്കെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. ഇതിലേറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ആദ്യ കാര്യങ്ങളിലൊന്ന് നിങ്ങളുടെ നോൺ ഇമിഗ്രൻറ്റ് വിസ ആപ്ലിക്കേഷൻ്റെ form D S one sixty എന്ന് അമേരിക്ക വിളിക്കുന്ന ഈ ഫോം കൃത്യമായിട്ട് ഫില്ല് ചെയ്യലാണ് ആദ്യത്തെ കാര്യം. അവിടെ ഒരു ഡയറക്റ്റ് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് നേരെ ആ ലിങ്കിലേക്ക് പോകും. ആ ലിങ്കിൻ്റെ ഇൻഫർ ഇതാണ് ആ വെബ്സൈറ്റ് ലിങ്ക്. ഞാൻ ആ ലിങ്കിൽ എങ്ങനെ അത് ഫില്ല് ചെയ്യും മറ്റു കാര്യങ്ങൾ ഞാൻ തൊട്ട് തൊട്ട് പുറകെ വിശദമായിട്ട് കാണിച്ചു തരാം. എന്തായാലും ഇപ്പോൾ ഇവിടെ നമുക്ക് തിരിച്ചു വന്നാൽ ഈ ഞാനിപ്പോൾ അവിടെ ക്ലിക്ക് ചെയ്തില്ല, ഞാൻ തിരിച്ചിവിടെ വരികയാണ്. D S one sixty fill ചെയ്യലാണ് ആദ്യത്തെ കാര്യം. പക്ഷേ അതിനു മുമ്പുള്ള ഏറ്റവും അത്യാവശ്യമുള്ള കാര്യം നമുക്ക് ഒരു ഇൻ്റർവ്യൂ ഫിക്സ് ചെയ്യുക എന്നുള്ളതാണ്. തൊട്ടടുത്തുള്ള ഏത് ഡേറ്റാണ് നമുക്ക് അമേരിക്കൻ കൗൺസിലേറ്റുമായിട്ടുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് നമ്മുടെ രാജ്യത്ത് കിട്ടുക എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഞാനിപ്പോൾ സംസാരിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണ്. നിങ്ങളിത് കേൾക്കുന്നതിൽ മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള വ്യക്തികൾ ഉൾപ്പെടെ ഉണ്ടാവാം. നിങ്ങൾ മറ്റ് രാജ്യങ്ങളിലാണ് നിൽക്കുന്നതെങ്കിൽ അവിടെ അവിടുത്തെ നിങ്ങളുടെ കോൺസുലേറ്റിലെ നിയമങ്ങളും കാര്യങ്ങളും ഒക്കെ ചെറിയ തോതിൽ വ്യത്യാസം ഉണ്ടാവാം. ഇന്ത്യയിൽ നമുക്ക് അഞ്ച് സ്ഥലത്താണ് ഇത് അപ്ലൈ ചെയ്യാൻ പറ്റുന്നത്. ഇന്ത്യയിൽ ഡൽഹി യു എസ് എംബസിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും, ചെന്നൈയിൽ കോൺസുലേറ്റ് ഉണ്ട്, കൊൽക്കത്തയിലുണ്ട്, മുംബൈയിലുണ്ട്, അതുകൂടാതെ ഹൈദരാബാദിലുമുണ്ട്. അപ്പോൾ ഇത്രയും സ്ഥലത്തുള്ള എവിടെയെങ്കിലും ഒരിടത്താണ് നമ്മളിത് ചെയ്യേണ്ടത്. അപ്പോൾ അഞ്ച് സ്ഥലമാണ് ഇപ്പോൾ നമുക്ക് നമുക്കുള്ളത്. കേരളത്തിലിപ്പോൾ നമുക്ക് സ്ഥലമില്ലാത്തതുകൊണ്ട് ഈ പറയുന്ന ഏതെങ്കിലും സ്ഥലത്തേക്ക് നമ്മൾ പോകേണ്ടി വരും. ഇതിൽ ഈ ഇൻ്റർവ്യൂ ബാധകമല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട്. നമ്മൾ ഇൻ്റർവ്യൂ വെയ്വർ പ്രോഗ്രാം എന്ന് പറയുന്ന പതിമൂന്ന് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് ഈ ഇൻ്റർവ്യൂ പ്രോസസ്സ് അറ്റൻഡ് ചെയ്യേണ്ട ആവശ്യമില്ല. അവർ വെയ്വർ കാറ്റഗറി പെടുത്തുന്നതാണ്. എൺപത് വയസ്സിന് മുകളിലുള്ളവർക്കും അത് ആവശ്യമില്ല. അതിനിടയ്ക്കുള്ള നമ്മൾ ഇത് കൂടി പക്ഷേ ഈ വീഡിയോ വാച്ച് ചെയ്യുന്ന ബഹുഭൂരിപക്ഷം പേര് പതിനാല് വയസ്സ് മുതൽ എഴുപത്തിയൊമ്പത് വയസ്സ് വരെയുള്ളവർക്ക് ബാധകമായ കാര്യമാണ് ഞാനിപ്പോൾ ഇവിടെ സംസാരിക്കുന്നത്. അപ്പോൾ അതിൽ ആദ്യത്തെ കാര്യം നമുക്ക് അപ്പോയിൻമെൻറ്റ് വെയിറ്റ് ടൈം എത്ര വരുന്നു എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഓരോ എംബസി അനുസരിച്ച് ഡിഫറൻ്റ് ആയിരിക്കും. ഇപ്പം ഞാനിപ്പോൾ ഉദാഹരണത്തിന് ഞാനിപ്പോൾ മുംബൈയാണ് പരീക്ഷ നോക്കാൻ പോകുന്നത്. മുംബൈ ഇവിടെ പരിശോധിക്കുമ്പോൾ എനിക്കിപ്പോൾ ഇവിടെ സ്പെസിഫിക് ഇൻഫർമേഷൻ ഇവിടെ കിട്ടി. ഇപ്പോൾ മുംബൈയിൽ ഞാനൊന്നുകൂടെ കൊടുക്കട്ടെ.
മുംബൈ നിങ്ങൾക്ക് കാണാമെന്ന് വിചാരിക്കുന്നു. മുംബൈയിൽ നമുക്ക് ബി വൺ ബി ടു വിസയുടെ നമുക്കതാണല്ലോ ബാധകം ഞാനിപ്പോൾ സംസാരിക്കുന്നത്. അതിന് ഇരുന്നൂറ്റി അൻപത്തൊമ്പത് കലണ്ടർ ഡേയ്സാണ് പറയുന്നത്, ഒരു വർഷത്തിനടുത്ത്. അപ്പോൾ നമ്മളിപ്പോൾ അപ്ലൈ ചെയ്ത പോലെ നവംബറിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള അത്രയും ദീർഘമായ ഒരു നവംബറല്ല ഒക്ടോബർ മാസത്തേക്കൊക്കെ കിട്ടുന്ന രീതിയിലാണിപ്പോൾ കാര്യങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ അത്രത്തോളം തിരക്ക് ഇതിനകത്തുണ്ടെന്നർത്ഥം. അപ്പോൾ അവർക്കൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം അത്രയും പേര് നമ്മളിവിടെ നിന്ന് അപ്ലൈ ചെയ്തിട്ടാണ് ഈ കാര്യങ്ങൾ വരുന്നത്. ഇവിടെ കാണുന്ന വേറെ പല വിസകൾക്കും എളുപ്പം കിട്ടുന്ന നിങ്ങൾക്ക് കാണുന്നുണ്ടാവാം, അതെല്ലാം നിങ്ങൾക്ക് ബാധകമായിരിക്കില്ല അതിനകത്ത്. അപ്പോൾ ഇവിടെ interview waiver visitors B one B ടുവിന് നാൽപ്പത്തി മൂന്ന് കലണ്ടർ ഡേയ്സിനുള്ളിൽ കാര്യം സാധിക്കും. നേരത്തെ പറഞ്ഞ കാറ്റഗറിയിൽ പെടുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ കുട്ടികൾക്കും വളരെ മുതിർന്നവർക്കൊക്കെ ഉൾപ്പെടെയുള്ള വേവർ പ്രോഗ്രാമിനകത്ത് നിങ്ങൾക്ക് ചെയ്യും. വേറൊരു കാറ്റഗറിയും ഇൻ്റർവ്യൂ വേവർ പ്രോഗ്രാമിലുണ്ട് കേട്ടോ. കാരണം ഒരു വിസ അപ്ലൈ ചെയ്ത് പത്ത് വർഷത്തേക്കാണ് നോർമലി അമേരിക്കൻ ഗവൺമെൻറ് നിങ്ങൾക്കൊരു വിസിറ്റ് വിസ തരുന്നത്. അപ്പോൾ ആ പത്ത് വർഷത്തേക്ക് തന്ന ശേഷം അടുത്ത പുതുക്കുന്ന സമയത്തും നിങ്ങൾക്കൊരു പക്ഷേ ഇൻ്റർവ്യൂ ആവശ്യമുണ്ടാവില്ല. അപ്പോൾ വേവർ കാറ്റഗറി നിങ്ങൾ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നേരിട്ട് ആ നാൽപ്പത്തിമൂന്ന് ദിവസത്തെ വിൻഡോ ഉപയോഗിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ രാജ്യങ്ങളും, ഇപ്പം ഞാനിപ്പോൾ വേറൊരു രാജ്യം നോക്കിയാൽ നമുക്കിപ്പോൾ കൊളംബോ നോക്കാം. നമുക്ക് നമ്മുടെ നെയ്ബറിങ് കൺട്രിയിൽ വളരെ പ്രോമിസിങ് ആയൊരു കാര്യം കിടക്കുന്ന അഞ്ച് കലണ്ടർ ഡേയ്സിനുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ സാധിച്ച് കിട്ടും. എന്ന് വെച്ചാൽ അവിടുന്ന് ഒരു പക്ഷേ യു എസിലോട്ട് പോകുന്ന ആൾക്കാരുടെ എണ്ണം വളരെ പരിമിതമായിരിക്കാം. അതുകൊണ്ടായിരിക്കാം എനിക്കത് കൃത്യമായിട്ട് എന്തുകൊണ്ട് അത്രയും ചെറു ചെറിയൊരു സമയത്തിനുള്ളിൽ വരുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും അഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ അവിടെ കാര്യങ്ങൾ സാധിക്കുന്നുണ്ട്. അത് നമുക്ക് പിന്നെ ചർച്ച ചെയ്യാം. അതിനൊരു ചെറിയൊരു ഓപ്ഷനുണ്ട്, ലൈക്ക് നമുക്ക് വേറൊരു രാജ്യത്ത് പോയിട്ട് നമുക്കൊരു വിസ സംഘടിപ്പിക്കുക പോലെയുള്ള ചില കാര്യങ്ങളുണ്ട്. ചിലപ്പോൾ അത് അല്പം കോംപ്ലിക്കേറ്റഡ് ആണ്. എന്തായാലും ഇങ്ങനെയൊരു ഒരു കാര്യമുണ്ട്. നാം നേരത്തെ പറഞ്ഞ പോലെ ദാ കൊളംബോ, കൊളംബോയുടെ കാര്യത്തിൽ അഞ്ച് ദിവസത്തിനുള്ളിൽ കാര്യം സാധിക്കും. അപ്പോൾ ചില രാജ്യങ്ങൾ നിങ്ങൾ അവിടെ തന്നെ പറന്ന് വേറെ വിസ എടുത്തോളൂ എന്നൊക്കെ യു എസ് തന്നെ ചില സമയത്ത് പ്രോത്സാഹിപ്പിക്കാറുണ്ട്. നിങ്ങൾക്ക് സ്പെസിഫിക്കായിട്ട് അങ്ങനെ റിക്വയർമെൻറ്റും അത്യാവശ്യമൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അങ്ങനെ അല്ലാതെ തന്നെ എമർജൻസി എന്ന് പറയുന്ന കാറ്റഗറിയിൽ എങ്ങനെ വിസ ആപ്ലിക്കേഷൻ നേടിയെടുക്കാൻ പറ്റുമെന്നും നമുക്ക് ഒന്ന് പുറകെ ചർച്ച ചെയ്ത് നോക്കാൻ പറ്റുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് തുടക്കം. നമ്മൾ ഏറ്റവും ആദ്യം ചർച്ച ചെയ്യാൻ ഉദ്ദേശിച്ച ഉദ്ദേശിക്കുന്ന വിഷയം ഇതാണ്. നമ്മുടെ ചർച്ചയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ പോയിന്റിൽ നമുക്ക് എന്തിനാണ് വിസ വേണ്ടതെന്നും, ഇനി ഞാനൊരു ചെറിയ കാര്യം അതിനകത്ത് ആ വിസ വേണ്ട കാര്യത്തിലൊന്ന് പറഞ്ഞോളാം. എനിക്ക് മുമ്പ് അറിയാതിരുന്നൊരു കാര്യമാണ്. ഞാൻ പലപ്പോഴും കണ്ടിട്ടുള്ളത് ആളുകൾ വിസ എടുക്കുന്നു, യാത്ര ചെയ്യുന്നു. ചില സമയത്തൊക്കെ ഒരു വിസ ഇൻവിറ്റേഷന് വാലിഡായ ചില റീസൺസ് എനിക്ക് വന്നിട്ടുണ്ട്. ഞാൻ അപ്പോഴും വിചാരിച്ചത് അപ്പോൾ ആ സമയത്ത് എനിക്ക് പോകാൻ പറ്റിയില്ലെങ്കിൽ ആ വിസ പ്രയോജനമില്ലാതെ പോവില്ലേ. എൻ്റെ ഒരു പൊതുധാരണ ഒരു മൂന്ന് മാസത്തേക്കോ ആറ് മാസത്തേക്കോ ആയിരിക്കും അമേരിക്കൻ വിസ കൊടുക്കുന്നതെന്നായിരുന്നു എൻ്റെ ഒരു ധാരണ. പിന്നീടാണ് എനിക്ക് മനസ്സിലായത് അമേരിക്ക വിസിറ്റ് വിസ നിങ്ങൾക്ക് ഗ്രാൻറ്റ് ചെയ്യുന്നത് നൂറ് ദിവസം നൂറ് സോറി പത്ത് വർഷത്തേക്കാണെന്നുള്ളത്.
പത്ത് വർഷം ന്യായമായൊരു കാലയളവാണ്. ഇതിലെപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് മൾട്ടിപ്പിൾ തവണ, ഒന്നിലധികം തവണ, ഒരു തവണത്തേക്കല്ല. കാരണം എൻ്റെ മുൻ വിസ എക്സ്പീരിയൻസുകൾ പലതും ഒരു വിസ കിട്ടുന്നു, ഒരു തവണ പോയി തിരിച്ചു വരുമ്പോൾ അത് പിന്നെ പ്രസക്തമല്ലാതാകുന്നു. ഇത് വിചാരിച്ചുകൊണ്ടാണ് ഞാൻ പലപ്പോഴും ഒരു കാലസമയ ഒരു സമയത്ത് എനിക്ക് വേറെ ഇൻവിറ്റേഷനുള്ള ചാൻസുകൾ വന്ന സമയത്തൊക്കെ ഞാൻ അപ്ലൈ ചെയ്യാതിരുന്നത്. എന്തായാലും ഒരു തവണ മാത്രം പോകാൻ വേണ്ടി ഇത്രയൊക്കെ മെനക്കെടണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. പിന്നെയാണ് മനസ്സിലായത് പത്ത് വർഷത്തേക്ക് വാലിഡായ മൾട്ടി എൻട്രി വിസയാണ് അമേരിക്കൻ ഗവൺമെൻറ് തരുന്നത്. വളരെ വളരെ ജനറസായൊരു കാര്യം അവർ ചെയ്യുന്നത്. ആ ഓരോ തവണ പോകുമ്പോഴും നമുക്ക് വേണമെങ്കിൽ ആറ് മാസം വരെ ലീഗലായിട്ട് അവിടെ സ്റ്റേ ചെയ്യാം, എന്നിട്ട് തിരിച്ചു വരാം, തിരിച്ചു വരണം. ഇല്ലെങ്കിൽ പിന്നെ നിങ്ങൾ ഓവർ സ്റ്റേ ഉൾപ്പെടെയുള്ള പ്രശ്നങ്ങളാകും, നിങ്ങളുടെ വിസയ്ക്ക് ഇഷ്ടംപോലെ പ്രശ്നങ്ങളുണ്ടാകും. അപ്പോൾ പത്ത് വർഷം വരെ പലതവണ പോകാനുള്ള ഫ്രീഡം നമുക്ക് കിട്ടുന്നൊരു വിസയാണ് ബേസിക്കലി അമേരിക്കൻ ഗവൺമെൻറ് നമുക്ക് തരുന്നത്. അപ്പോൾ അത് എന്തുകൊണ്ട് വിസ വേണമെന്നുള്ള കാര്യത്തിൽ പ്രസക്തമായ ഒരു പോയിൻ്റാണ്. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങളാണ് നമ്മളിപ്പോൾ ചർച്ച ചെയ്തത്. ഇനിയിപ്പോൾ നമുക്ക് ഈ form D S one sixty എന്ന് പറയുന്ന സംഭവം ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ നേരത്തെ ചർച്ച ചെയ്ത പോലെ അതിനുവേണ്ടി തന്നെ സ്പെസിഫിക്കായിട്ടൊരു വെബ്സൈറ്റ് അമേരിക്കൻ ഗവൺമെൻറ്റിനുണ്ട്. ഈ ലിങ്കുകളും മറ്റ് കാര്യങ്ങളുമൊക്കെ ടൈം ടു ടൈം അങ്ങോട്ടും ഇങ്ങോട്ടും മാറാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ കാണിക്കുന്ന പ്രൊസീജിയറും ആ സൈറ്റുമെല്ലാം അതേപോലെ തന്നെ ഉണ്ടാവണമെന്ന് നിർബന്ധമില്ല. ഈ D S one sixty form fill ചെയ്യുന്നത് അല്പം നീണ്ടൊരു പ്രക്രിയയാണ്. നിങ്ങൾ മാനുവലായിട്ട് കൃത്യമായ രേഖകളെല്ലാം നിങ്ങളുടെ കയ്യിലെടുത്ത് വെച്ച് ഒരു തരത്തിലും ഒരു എററും വരുത്താതെ ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് D S one sixty process. അപ്പോൾ അതാണ് ഞാൻ അടുത്ത ഒരു ലെവലിൽ ഇതിനകത്ത് ചർച്ച ചെയ്യാൻ പോകുന്നത്. വളരെ നീണ്ട ഒരു വീഡിയോ ആയിട്ട് ഇതിനെ മാറ്റാതിരിക്കാൻ വേണ്ടി ഞാനിതിനെ കുറച്ച് സ്റ്റെപ്സായിട്ട് ബ്രേക്ക് ചെയ്യാണ്. അപ്പോൾ ആദ്യത്തെ മൂന്ന് പോയിന്റുകളാണ് നമ്മളിപ്പം ചർച്ച ചെയ്തത്. ഇനി അടുത്ത നമുക്ക് തൊട്ട് പുറകെ വരുന്ന വീഡിയോയിൽ ഈ form D S one sixty എങ്ങനെയാണ് പ്രോപ്പർലി ഫില്ല് ചെയ്യേണ്ടതെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അതിനുശേഷം അപ്പോയിൻമെൻറ്റ് എടുക്കാനായിട്ട് ഉപയോഗിക്കേണ്ട വെബ്സൈറ്റ് എങ്ങനെയാണ്, അതുപയോഗിച്ച് എങ്ങനെയാണ് പേയ്മെൻറ്റ് അടയ്ക്കേണ്ടത്, എങ്ങനെയാണ് ഷെഡ്യൂൾ ചെയ്യുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നമുക്ക് നോക്കാം. തുടർന്ന് നമുക്കൊരു എമർജൻസി വിസ പ്രോസസ്സ് എങ്ങനെ കിട്ടും, എഗെയിൻ നേരത്തെ എൻ്റെ വിസ സെൻറ്റർ എക്സ്പീരിയൻസ്, ഇത്രത്തോളം കാര്യങ്ങൾ നമ്മൾ ഈ വരുന്ന ഇനി അടുത്ത വരുന്ന വീഡിയോയിൽ കവർ ചെയ്യാം. അപ്പോൾ ഇത് നിങ്ങൾ വാച്ച് ചെയ്യുന്നത് ഈ വീഡിയോയുടെ പാർട്ട് വൺ ആണ്. അത് കാണുക. Then നിങ്ങളുടെ അഭിപ്രായങ്ങളോട് അറിയിക്കുക. ഇവിടെ കമൻറ്റിൽ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. നെക്സ്റ്റ് വീഡിയോ വാച്ച് ചെയ്യുക. നിങ്ങൾ നേരിട്ട് D S one sixty form fill ചെയ്യൽ മാത്രമാണ് നിങ്ങളുടെ ഉദ്ദേശമെങ്കിൽ അടുത്ത വീഡിയോ വാച്ച് ചെയ്യുക. നന്ദി.